The Malabar Journalൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീകുമാർ മനയിലാണ് നമ്മളോടൊപ്പം ഉള്ളത്. Welcome sir. Sir, ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോണത് രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെ പറ്റിയിട്ടാണ്. അതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ കേരളത്തിൽ യു ഡി എഫിനും കോൺഗ്രസിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു രാഷ്ട്രീയ സാഹചര്യമാണെന്നാണ് അപ്പോൾ അവരുടെ നേതാക്കളും പൊതുവിലും വിലയിരുത്തപ്പെടുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയം, സർക്കാരിൻ്റെ കുറേ പിടിപ്പുകേടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് അഡ്വാൻറ്റേജായി മാറുന്നൊരു തരത്തിലുള്ളൊരു തോട്ട്സാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു സമയത്താണ് ഇതുപോലൊരു ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വരും, സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നതും. ഈ ഒരു സംഭവം കോൺഗ്രസിനെ ഏത് തരത്തിലായിരിക്കും ബാധിക്കേണ്ടത്? ഈ ഒരു മൊത്തത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ഡെവലപ്മെൻറ്റ്സിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് കോൺഗ്രസിന് ഓർക്കാപ്പുറത്തേറ്റൊരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും വി ഡി സതീശനും യഥാർത്ഥത്തിൽ കോൺഗ്രസ് സംവിധാനത്തെ പിടിച്ചെടുത്ത നിലയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏറെക്കുറെ അവരുടെ അപ്രമാദിത്വം പാലക്കാട് നിയമസഭ ബൈ ഇലക്ഷനിലും നിലമ്പൂർ ബൈ ഇലക്ഷനിലും കഴിഞ്ഞപ്പോൾ ഈ രണ്ടിലും കോൺഗ്രസ് വിജയിക്കുകയും അതിനു മുമ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഉണ്ടാവുകയും ചെയ്തുകൊണ്ട് തന്നെ ഈ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ഡി സതീശൻ കൂട്ടുകെട്ട് ഒരർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ പിടിച്ചെടുത്തു എന്ന് തന്നെ പറയാം. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഉയർന്ന മറ്റു മുതിർന്ന നേതാക്കൾക്കാർക്കും ഒരു റോളില്ലാത്തൊരവസ്ഥയിലേക്കായിരുന്നു എത്തിച്ചേർന്നത്. പെട്ടെന്നാണ് ഈ രാഹുലിനെതിരെ ഈ ഒരു ആരോപണം വരുന്നതും ഈ നമ്മുടെ കളമെല്ലാം പെട്ടെന്ന് മാറുന്നതും. ഇപ്പം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഉയർന്ന ഈ ആരോപണങ്ങൾ അത് കോൺഗ്രസിൻ്റെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഡെവലപ്പ് ചെയ്തു. ശരിക്കും ഈ കാര്യം ആദ്യമേ തന്നെ ഇവർക്ക് ഈ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത്തരം ആരോപണങ്ങളൊക്കെ ഉയർന്നുണ്ടായിരുന്നു. അപ്പോൾ രാഹുൽ വളരെ ശക്തനായിട്ട് കേരളത്തിലെ കോൺഗ്രസിൽ നിൽക്കുകയും ഒരു പക്ഷേ കെ പി സി സി പ്രസിഡന്റിനേക്കാൾ ശക്തനായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. കാരണം സതീശൻ കഴിഞ്ഞാൽ പിന്നെ ഷാഫി, പിന്നെ രാഹുൽ, അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, അത് മൂടപ്പെട്ടു പോയിരുന്നു. അന്ന് അത് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് പറ്റിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ചെന്ന് ചാടില്ലായിരുന്നു. അപ്പോൾ പാർട്ടിയെ പിടിച്ചെടുക്കാനുള്ള ഒരു ത്വര, വ്യഗ്രത, അതിനുള്ള ആലോചനയില്ലായ്മ, ഇതെല്ലാം കൂടി ഒത്തുചേർന്നപ്പോൾ ഈ കൂട്ടുകെട്ടിന് സംഭവിച്ചൊരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. രാഹുലിൽ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ അയാളുടെ വ്യക്തിത്വം, അയാൾക്ക് അയാളുടെ അല്ലെങ്കിൽ ഇതായിട്ട് ബന്ധപ്പെട്ട ഈ ഇഷ്യൂസായിട്ട് ബന്ധപ്പെട്ടതിനേക്കാൾ കൂടുതൽ പൊളിറ്റിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പാർട്ടിയെ പിടിച്ചെടുക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കാനുള്ള വി ഡി സതീശൻ്റെയും നീക്കങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മുതിർന്ന നേതാക്കൾ, ഈ വി ഡി വിരുദ്ധ നേതാക്കളെല്ലാവരും മുതലെടുക്കുന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല.
ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഒരു താഴെത്തട്ടിലുള്ളൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പം എം എൽ എ സ്ഥാനം യൂത്ത് പ്രസിഡന്റിൻ്റെയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ പെട്ടെന്നാണ് ഇപ്പോൾ ഇപ്പോൾ രാഹുലിൻ്റെ കരിയർ ഒന്ന് ടേക്ക് ഓഫ് ആയ സ്ഥിതിയിലാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ പെട്ടെന്നൊരു വളർച്ചയും ഇപ്പോൾ പെട്ടെന്ന് മൂക്കുകുത്തി വീണൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ, അതായത് ഇങ്ങനൊരു സ്റ്റേജിൽ ഇപ്പോൾ രാഹുലിൻ്റെ ഈ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഈ നടപടികൾ, ഈ സംഭവങ്ങളൊക്കെ തന്നെ രാഹുലിനൊന്നിനെ ഒരു പേടി ഉണ്ടായിരുന്നില്ല എന്നോ ഒരു ഭയങ്കര ഒരു ഇമ്പ്യൂണിറ്റി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അത്തരത്തിലൊരു ബിഹേവിയറായി മാറി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാഹുൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് who CARES, അതായത് ഈ ഒരു ആരോപണം കുറച്ചു കാലം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഇടതുപക്ഷ ഹാൻഡിലുകൾ എല്ലാവരും കൂടെ ഏറ്റെടുത്തപ്പോൾ അത് മറ്റേ അതിജീവിതയ്ക്കെതിരെ ഇരയായ പെൺകുട്ടിക്ക് ചിലപ്പോൾ കേസ് കൊടുക്കാനോ ഒക്കെ പ്രശ്നം, അങ്ങനെ ഇടതുപക്ഷ ഹാൻഡിലുകൾക്കെതിരെ തന്നെ അതൊരു വിമർശനം തിരിച്ചു വന്നപ്പോൾ അവരത് കൈയൊഴുകിയും രാഹുൽ ഒന്ന് രക്ഷപ്പെട്ടു പോയതാണ്. ആ സമയത്ത് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ who CARES എന്നാണ് പറഞ്ഞത്. Who CARES നേതാക്കൾ കെയേഴ്സ് എന്നാണോ ജനങ്ങൾ കെയേഴ്സ് എന്നാണോ അത് ആരെ ഉദ്ദേശിച്ചെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു സംഭവം രാഹുലിൻ്റെ ഒരു പൊളിറ്റിക്കൽ കരിയർ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സംഭവത്തിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
കാരണം ഒന്നാമത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് ഗ്രൗണ്ടിൽ നിന്ന് ഉയർന്നു വന്ന നേതാവല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തേണ്ടി വന്നത്. അദ്ദേഹം കെ എസ് യുവിൽ അങ്ങനെ ഒരു ഭാരവാഹിയായിട്ടെന്ന് എനിക്കറിയില്ല. പിന്നെ എൻ എസ് യുയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു, പിന്നെ തിരിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. അങ്ങനെ വരുമ്പോഴും ഇദ്ദേഹം ഗ്രൗണ്ടിൽ എന്താണ് പണിയെടുത്തതെന്ന് സത്യത്തിൽ ആർക്കും അറിയില്ലായിരുന്നു. ഇദ്ദേഹം ഷാഫി പറമ്പിൽ എന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ ഒരാളായി മാറി, അദ്ദേഹം ജനറൽ സെക്രട്ടറി ആക്കി. പിന്നെ ഉമ്മൻചാണ്ടി പതിയെ രംഗത്ത് നിന്ന് നിഷ്ക്രമിക്കുന്ന അവസ്ഥയുണ്ടായപ്പോൾ ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകൾ എ ഗ്രൂപ്പിൻ്റെ നേതൃത്വം പിടിച്ചെടുക്കുകയും അങ്ങനെ എ ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായിട്ട് ഇയാളുടെ ഈ ഷാഫി പറമ്പിലിൻ്റെ അടുത്ത ആളായ രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊജക്ട് ചെയ്ത് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ രാഹുലിൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ തന്നെയാണ്. കാരണം ഷാഫി പറമ്പിലിന് പറ്റിയ ഒരാളെ യൂത്ത് കോൺഗ്രസ് ഇന്ന് അവൻ പിക്ക്, എന്താ പറയുക, പിക്ക് ആൻഡ് ചോയ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഹാൻഡ് പിക്ക് ചെയ്തെടുത്തതാണ് ഈ യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിനേക്കാൾ മൂന്നിരട്ടി കഴിവും പ്രവർത്തന പരിചയവുമുള്ള ആളുകളാണ് ഇവന് വേണ്ടി വഴിമാറി കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റഡ് ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ നിൽക്കുന്ന അല്ലെങ്കിൽ എൻ്റെ എൻ്റെ രഹസ്യങ്ങളും എൻ്റെ കാര്യങ്ങളും മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരാളെന്നുള്ളൊരു പരിഗണന മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഷാഫി പറമ്പിൽ നൽകിയത്. അങ്ങനെ വന്നപ്പോൾ അത് ആ പക്ഷേ ആ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ നേതൃത്വം തനിക്ക് ഗുണകരമാകുമെന്ന് വി ഡി സതീശൻ മനസ്സിലാക്കിയതോടി അദ്ദേഹം അവരെ എടുത്തു. അങ്ങനെ ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാർട്ടി പിടിക്കാനും പാർട്ടിയുടെ കാര്യങ്ങൾ ഓടിക്കാനും മറ്റ് തനിക്കെതിരെ നിൽക്കുന്ന നേതാക്കളെ നിഷ്പ്രഭരാക്കാനും ഒക്കെ വി ഡി സതീശൻ ഇവരെ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ ഇവർക്ക് പരസ്പരം ഇവർക്ക് അകന്നു മാറാൻ പറ്റാത്ത അവസ്ഥ വന്നു. പാലക്കാട് നിങ്ങൾക്കറിയാം, കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ഡി സി സിയും കെ പി സി എല്ലാം ആവശ്യപ്പെട്ടത്. പക്ഷേ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് വി ഡി സതീശൻ പറഞ്ഞു. പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ കൊടുത്ത ഉറപ്പിൻ്റെ ബലത്തിലാണ്, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് നിന്ന് ജയിപ്പിച്ചോളാം എന്താ കൊടുത്ത ഉറപ്പിൻ്റെ. അപ്പോൾ ആ ഉറപ്പിനെ സതീശൻ വിശ്വസിച്ചിട്ടാണ് കെ മുരളീധരൻ അദ്ദേഹം വെട്ടിമാറ്റിയത്. അല്ലെങ്കിൽ മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു ജയിക്കേണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട്ടേക്ക് ഷാഫിയെ പറഞ്ഞു വിടുമ്പോൾ ഷാഫി വെച്ച ഡിമാൻഡും എനിക്ക് പകരം രാഹുൽ അവിടെ സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു. കാരണം രാഹുലിനെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഷാഫിക്ക് ഏത് സമയവും പാലക്കാട്ടേക്ക് തിരിച്ചു വരാം. പക്ഷേ ഇതെല്ലാം ഈ ഈ ആരോപണങ്ങൾ ഉയർന്നതോടെ ഈ സാധ്യതകളെല്ലാം ഇല്ലാതായി കഴിഞ്ഞു. ഇനി ഷാഫി പറമ്പിൽ എപ്പോൾ ഒരിക്കലും വിചാരിച്ചാലും ഇനി അദ്ദേഹത്തിന് പാലക്കാട്ടേക്ക് വന്ന് മത്സരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്തിലായി. അതോടൊപ്പം തന്നെ ഇവർ രണ്ടുപേരെയും മുൻനിർത്തി പാർട്ടി പിടിക്കാൻ ശ്രമിച്ച വി ഡി സതീശൻ്റെ കാര്യവും ഇപ്പോൾ പരുങ്ങലിലാണെന്നുള്ളതാണ്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നേതൃമാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ ദൗർബല്യം എന്താണ്, എന്തായിരുന്നു ആ നേതൃമാറ്റത്തിൻ്റെ ദുർബലത?
ഉമ്മൻചാണ്ടി ഷാഫി പറമ്പിലിനോടും എ ഗ്രൂപ്പിലെ നേതാക്കളോടും പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ സ്ഥാനത്ത് നിലനിർത്തണം എന്നാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. അതിനെതിരെ പ്രവർത്തിച്ച് സതീശിന് വേണ്ടി നിലകൊണ്ട് ആ തീരുമാനത്തെ അട്ടിമറിച്ച ആളാണ് ഉമ്മൻചാണ്ടിയുടെ പഴയ വിശ്വസ്തനായ ഈ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലാണ് യഥാർത്ഥത്തിൽ ഒരു ആ ഒരു നമ്മൾ പറയില്ലേ ലോബിങ് നടത്തിയത് സതീശിന് വേണ്ടിയിട്ട്. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ട് നിന്ന് അദ്ദേഹം സീറ്റ് കൊടുത്ത് ജയിപ്പിച്ച ഈ ഷാഫി പറമ്പിൽ അവസാനം ഉമ്മൻചാണ്ടി വീണെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടാണ് സതീശിന് വേണ്ടി ലോബിയിങ് നടത്തിയത്. ആ ലോബിയിങ്ങിൻ്റെ നന്ദി പ്രകാശനമാണ് ഷാഫി പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കാൻ സതീശനെ സന്നദ്ധനാക്കുന്നത്. അങ്ങനെ ആ ഒരു കൂട്ടുകെട്ടാണ് ഇപ്പോൾ കൂടെ പൊളിഞ്ഞ് ഇല്ലാതായി പോയത്. അതും ഈ ഒറ്റ രാഹുലിൻ്റെ ഈ എന്താ പറയുക, നമ്മൾ ആലോചന ഇല്ലാത്തതെന്നല്ല പറയേണ്ടത്, നമ്മൾ കുറച്ചുകൂടെ വളരെ എന്താ ഔചിതത്തോടു കൂടിയുള്ള വരുവരായികൾ ചിന്തിക്കാതെയുള്ള പെരുമാറ്റത്തിൽ നിന്നും സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കൂട്ടുകെട്ട്, പാർട്ടിയെ പിടിച്ചെടുക്കാൻ കഴിയുന്നൊരു കൂട്ടുകെട്ട് നിശേഷം ഇല്ലാതായി എന്നുള്ളതാണ് പ്രധാനം. അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ പാർട്ടിയെ ചെറിയ തലത്തിലെങ്കിലും അത് ബാധിച്ചേക്കാം എന്നുള്ളതാണ്. മാത്രമല്ല പാലക്കാട് പോലത്തെ ഒരു നിയമസഭാ സീറ്റ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്ന, കോൺഗ്രസ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ വിഷയങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം.
അപ്പോൾ സാറിന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റിൽ ആന്റണിയുടെ കാലത്തും കരുണാകരൻ്റെ കാലത്തും ഒക്കെ ഇത്തരം ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരിതിനെ ഹാൻഡിൽ ചെയ്ത രീതിനെ പറ്റിയിട്ട് സാർ പരാമർശിക്കുന്നുണ്ടായി. സാർ അതിൽ തന്നെ ഒരു വിമർശനം കൂടെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഉന്നയിച്ചിരുന്നു. അതായത് കോൺഗ്രസ് ഇന്ന് നേതാക്കൾ മാത്രമുള്ള ഒരു പാർട്ടിയായി മാറിയെന്ന്. അപ്പോൾ ആ ഒരു താരതമ്യം ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ സാർ?
അല്ല, അക്കാലത്ത് പറഞ്ഞാൽ ആന്റണിയുടെയും കരുണാകരൻ്റെയും കാലഘട്ടത്തിൽ ഇവർ രണ്ടുപേരാണ്, രണ്ടുപേരും പറഞ്ഞാൽ മതി, അവരാണ് കോൺഗ്രസ്. രണ്ടുപേരും ആന്റണി കരുണാകരനും ആന്റണിയും തീരുമാനിച്ചാൽ പിന്നെ കേരളത്തിൽ കോൺഗ്രസിൽ മറ്റു തീരുമാനങ്ങളൊന്നുമില്ല. ഇവർ തന്നെ ഒരുമിച്ച് തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കുക. കോൺഗ്രസ് ഹൈക്കമാൻഡ്, നമ്മൾ ഈ പറയുന്ന ഹൈക്കമാൻഡ് പ്രതിനിധി ഒന്നും അന്ന് നിങ്ങൾക്ക് കാണാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം അവർക്കൊന്നും ഇവിടെ യാതൊരു റോളും ഇല്ല. ഇപ്പോഴാണ് ഹൈക്കമാൻഡ് പ്രതിനിധി ദീപാദാസ് മുൻഷി. അന്നങ്ങനെ ഹൈക്കമാൻഡ് ഒരു ജനറൽ സെക്രട്ടറി ഒരു പ്രതിനിധിയായിട്ട് വരുമെങ്കിൽ അയാൾക്ക് യാതൊരു റോളും ഇല്ല. കാരണം ആരുടെ അന്യം തീരുമാനിക്കും, അതോടുകൂടി തന്നെ പാർട്ടിയിലെ കാര്യങ്ങൾ നടക്കുന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇത്തരം ധാരാളം പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, മന്ത്രിമാരുടെ കാര്യങ്ങളൊക്കെ. പക്ഷേ എന്താണ് ഇങ്ങനെ വിഷയം അറിയുമ്പോൾ തന്നെ കരുണാകരൻ അവരെ വിളിച്ച് സംസാരിക്കും, ഇതാ ഇന്നതാണ് പ്രശ്നങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ വരുന്നുണ്ട്, കൈവിട്ട് ഒരു പരിധി നമുക്ക് സംരക്ഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിപ്പോൾ അവസാനിപ്പിച്ചോളാം എന്നുള്ള നിർദ്ദേശം കൊടുക്കും. പിന്നെ ആ വ്യക്തി അതുകൊണ്ട് അവിടെ അവസാനിപ്പിക്കലാണ്. അതാണ് അങ്ങനെ. അപ്പോൾ അത് പറയാൻ കരുത്ത് വേണമെങ്കിൽ ഈ പാർട്ടി നമ്മുടെ കയ്യിൽ വേണം. അതുപോലെ ആന്റണി അങ്ങനെ തന്നെ, ആന്റണിയുടെയും കരുണാകരൻ്റെ കയ്യിൽ പാർട്ടി ഉണ്ടായിരുന്നു. പാർട്ടിയുള്ള ആളുടെ കയ്യിലാണ് അനുയായികൾ ഉണ്ടാവുള്ളൂ. പാർട്ടി നിങ്ങൾ നേതാവാണെങ്കിൽ മാത്രമേ അനുയായി നിങ്ങളെ അനുസരിക്കുകയുള്ളൂ. ഇവരാരും നേതാക്കളല്ല. ഇവരൊക്കെ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് ഉയർന്നു വന്ന ചില ബിംബങ്ങൾ മാത്രം. അതുകൊണ്ട് ഇവർക്ക് സ്വന്തം അണികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. വി ഡി സതീശന് അനുയായി ആരാണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാണിച്ചാൽ ഷാഫി പറമ്പിൽ ഈ പറയുന്ന വി ഡി സതീശനെ പോലും കവർ ചെയ്ത് തീരുമാനമെടുക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. ഷാഫി പറമ്പിൽ മത്സരിക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള വാശിക്ക് സതീശന് കീഴടങ്ങേണ്ടി വന്നു അവിടെ. കരുണാകരൻ്റെ അടുത്താണെങ്കിൽ ഒരു വാശി പറയാൻ വിരമിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ആ ഒരു ആ ഒരു കാലഘട്ടം അവസാനിച്ചു. പുതിയ കാലം ഈ ഉമ്മൻചാണ്ടി രമേശും സൈഡ് ലൈൻ ചെയ്യപ്പെട്ട് പോയിട്ട് തന്നെ പാർട്ടിയിൽ നേതാക്കളില്ലാതെയായി. പിന്നെ അവനവൻ്റെ കാര്യം സാധിക്കാനുള്ള ചില നേതാക്കൾ മാത്രമായി മാറി. നേതൃത്വം ഇല്ലാതെയായി, നേതാക്കൾ മാത്രമായി.
ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല ഇരയായ ഇരയായ ആൾക്കാർ, പെൺകുട്ടികൾ പലരും പരാതിപ്പെട്ടിരുന്നു, നേതാക്കളോട് പരാതിപ്പെട്ടിരുന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അർത്ഥം ഇത്രയും കാലമായിട്ടും ആക്ഷൻ എടുക്കാണ്ടത് ഇപ്പോൾ വീണ്ടും ഇപ്പോൾ വന്നപ്പോൾ ആക്ഷൻ എടുത്തതാണ്, ആക്ഷൻ എടുത്തല്ല സ്വമേധയാ എടുത്തതാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവകാശപ്പെടുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ തന്നെ ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും കാലം പ്രൊട്ടക്റ്റഡ് ആയിരുന്നു എന്നതിന് വേണ്ടേ വിശ്വസിക്കാൻ?
അയാൾ പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. കാരണം വെച്ചാൽ ഈ വിഷയങ്ങളെല്ലാം നേതാക്കളുടെ ചുവട്ടിലെത്തിയിരുന്നതാണ്. പക്ഷേ കോൺഗ്രസിന് സ്വഭാവമുണ്ട്, അത് അതൊന്നും ഇത്തരം കാര്യങ്ങൾ ആരും അത്ര പെട്ടെന്ന് ടേക്കപ്പ് ചെയ്യില്ല. മറ്റു പാർട്ടികളെ പോലെയല്ല, ഒരു കേഡർ പാർട്ടി അല്ലാത്തതുകൊണ്ട് വ്യക്തിപരമായ പ്രശ്നങ്ങൾ വ്യക്തിപരമായിട്ട് തീർക്കട്ടെ എന്നുള്ള നിലപാട് എക്കാലവും കോൺഗ്രസിന്. അപ്പോൾ ഈ ഇരകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ സർവൈവേഴ്സ് എന്ന് പറഞ്ഞ പെൺകുട്ടികൾ നേതാക്കന്മാരെ കണ്ട് പറഞ്ഞാലും അത് വ്യക്തിപരമായ കാര്യമാണെന്ന് ഞാൻ തീർത്തോളാന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ അവർക്ക് കൂടുതൽ റോൾ അതിനകത്ത് എടുക്കാൻ പറ്റില്ല. കാരണം കരുണാകരൻ്റെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. കരുണാകരൻ്റെ കാലത്ത് നിങ്ങൾക്ക് വ്യക്തിപരമായ ഒന്നും പുള്ളിയുടെ മുമ്പിൽ ഇല്ലായിരുന്നു. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി പറയുന്നതാണ് തീരുമാനം. ഇതെൻ്റെ വ്യക്തിപരമാണ് കാര്യമാണ് ലീഡർ എന്നോ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യമാണ് ഒക്കെ എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കില്ല. ഇതാണ് ഞാൻ പറയുന്നത് അനുസരിച്ചോളെന്ന് അവർ പറയും. ആ ഒരു നേതൃത്വം ഇല്ല ഇപ്പം. അപ്പോൾ ഇതിപ്പോൾ രാഹുൽ പറഞ്ഞാൽ ഇതെൻ്റെ ഒരു വ്യക്തിപരമായ കാര്യമാണ് ഞാനത് തീർത്തോളാന്ന് പറയുമ്പോൾ ഓക്കെ ശരി ആശു ലൈക്ക് എന്ന് പറഞ്ഞാൽ അവരത് കൂടും. അതാണ് ഇങ്ങനെ വളർന്ന് വളർന്ന് ഡെവലപ്പ് ചെയ്ത് ഈ വിഷയത്തിലേക്കായത്. യഥാർത്ഥത്തിൽ നേതൃത്വത്തിൻ്റെ നേതൃ ദൗർബല്യമാണ്, നേതാക്കൾക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കാൻ കഴിവില്ലാത്തതാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം മൂല കാരണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നേതൃമാറ്റം യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ ദുർബലമാക്കി എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ്.
ഈ ആരോപണങ്ങൾ രാഹുലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അത് നമ്മൾ സംസാരിച്ച് വരുമ്പോഴും സാറിൻ്റെ നിലപാടൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വി ഡി സതീശിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയൊക്കെ പ്രൊട്ടക്ഷൻ ഇക്കാര്യത്തിൽ രാഹുലിന് ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വി ഡി സതീശൻ അതിശക്തമായിട്ടുള്ള നിലപാടാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ ഉണ്ടായത് കോൺഗ്രസ് ഒരു മാതൃകാപരമായിട്ട് ഉള്ളൊരു തീരുമാനം കൈക്കൊള്ളും, കോൺഗ്രസ് മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കാര്യം നടക്കുന്നൊക്കെയാണ് പറയുന്നത്. അതായത് പറഞ്ഞു വരുന്നത് പ്രസിഡന്റ് സ്ഥാനം മാത്രമല്ല എം എൽ എ സ്ഥാനം വരെ രാഹുൽ രാജിവെച്ചേക്കാം. പക്ഷേ അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും രാജിവെക്കില്ല എന്നുള്ള രീതിയിലാണ് നിലപാടെന്നൊക്കെയാണ് ഇപ്പം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ മാധ്യമങ്ങളെ രാഹുൽ കാണുമെന്ന് പറഞ്ഞിരുന്നു, ഇതിപ്പോൾ അവസാന നിമിഷം ക്യാൻസൽ ആവുകയും ചെയ്തു. അപ്പോൾ അതെന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ വി ഡി സതീശൻ്റെ ഒപ്പം തന്നെ ഈ ഷാഫി പറമ്പിലിൻ്റെ ഒരു റോളും കൂടെ, കാരണം ഷാഫി പറമ്പിൽ മൂപ്പൻ്റെ ഒരു പകരക്കാരനായിട്ട് പാലക്കാട് കൊണ്ടുവന്നതും ഷാഫി അവൻ പ്ലേസ് ചെയ്യുന്നു. ഇപ്പം നിലമ്പൂർ ഇലക്ഷനിലൊക്കെ ബൈ ഇലക്ഷനിലൊക്കെ ഈ റീൽസ് പ്രചരണം എല്ലാത്തിനും ഒപ്പത്തിനൊപ്പം കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഷാഫി പറമ്പിൽ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ പ്രതികരണം നടത്തുകയും ചെയ്തു. പറഞ്ഞത് ഡൽഹിയിൽ നിന്ന് നേരെ ബീഹാറിൽ പോകാനാണ് എളുപ്പം, അതുകൊണ്ട് ഞാൻ ബീഹാർ പോയിട്ട് വന്നാണ്. ഇപ്പോൾ ഈ വോട്ട് ചോരി വിഷയത്തിൽ വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ നടക്കുന്നുണ്ട്, ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന് മുന്നേ രാഹുൽ ഗാന്ധിയുടെ, അപ്പോൾ അത് പങ്കെടുക്കാൻ പോയതാണ്, അല്ലാതെ ഞാൻ മുങ്ങിയതല്ല എന്നൊക്കെയാണ് ഷാഫി പറമ്പിലിൻ്റെ വാദങ്ങൾ. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ അതേപോലെ കോൺഗ്രസ് നേതാക്കൾ നിരനിരയായിട്ട് വന്നിട്ട് ബാക്ക് ടു ബാക്ക് വന്നിട്ട് ഇതിൽ പ്രതികരണം അറിയിക്കേണ്ടതുണ്ടോ? പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഞാനും അതിൽ പ്രതികരിക്കേണ്ടതുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഷാഫി ശരിക്കും ഇതിൽ ഈ പറഞ്ഞ പോലെ ഈ തുടക്കത്തിൽ ഈ നേതാക്കൾ മാത്രമല്ലാണ്ട് അല്ലെങ്കിൽ അവരുടെ ഒപ്പം തന്നെ ആദ്യം തന്നെ പ്രതികരിക്കേണ്ട ഒരാളായിരുന്നില്ലേ? പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലായിട്ടൊരു ബന്ധവും ഒരു പകരക്കാരൻ എന്ന നിലയിൽ നിർത്തിയതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് ആദ്യം തന്നെ ചെയ്യേണ്ടതായിരുന്നില്ലേ?
യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കൂട്ടുകച്ചവടത്തിൽ ഉണ്ടാകുന്ന പാളിച്ചകളാണ് ഇത് പറ്റുന്നത്. കാരണം വി ഡി സതീശൻ്റെ മേൽ അധികാരം സ്വാധീനം ചെലുത്താൻ കഴിയുന്നൊരു ശക്തിയായിട്ട് ഷാഫി പറമ്പിൽ എങ്ങനെ മാറി എന്നുള്ളതാണ് ഈ ചോദ്യം വരുന്നത്.
അപ്പോൾ വി ഡി സതീശൻ വിചാരിച്ചിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് രാജിവെപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നിയമസഭാ കക്ഷി നേതാവിൻ്റെ മുകളിൽ പോലും സ്വാധീനം ചെലുത്തുന്ന നേതാവാകാൻ ഷാഫിയെപ്പോലെ വളരെ ജൂനിയറായിട്ടുള്ള ആൾക്ക് അങ്ങനെ കഴിഞ്ഞു? ഇതാണ് ചോദ്യം വരുന്നത്. പണ്ടത്തെ നിലയ്ക്കനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, അല്ലെങ്കിൽ അതിന് മുമ്പ് കരുണാകരൻ, ആന്റണി, ഇവരെല്ലാവരും ഒരു നേതാവിന് പോലും ഇവരുടെ മേൽ സ്വാധീനം ചെലുത്താൻ കഴിയില്ലായിരുന്നു. എന്താണ് ഇവർ തീരുമാനിച്ച് നടപ്പാക്കുന്നത് അതനുസരിക്കുക മാത്രമേ നേതൃത്വത്തിന് വഴി ബാക്കിയുള്ള അനുയായികൾക്ക് വഴിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ സംഗതി മാറി. ഷാഫി പറമ്പിലെ പോലുള്ള ഒരാൾക്ക്, വളരെ ജൂനിയറായിട്ടുള്ള ആൾക്ക്, കോൺഗ്രസിലെ സി എൽ പി ലീഡറെ, ലെജിസ്ലേറ്റീവ് പാർട്ടിയുടെ ലീഡറെ, എന്നുവെച്ചാൽ അത് ലെജിസ്ലേറ്റീവ് പാർട്ടി ലീഡർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തിന് മേൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഈ ഷാഫി പറമ്പിലെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഒരാളായിട്ട് വി ഡി സതീശൻ മാറുന്ന ഒരവസ്ഥ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഈ നമുക്കിതിൻ്റെ എല്ലാം വേറെ ബോട്ട്സ് പിടികിട്ടുകയുള്ളൂ. യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുതിയൊരു നേതൃത്വം അധികാരത്തിൽ വന്നതിന് ശേഷമുണ്ടായ ചില ബോണ്ടിങ്ങുകൾ, ചില കൂട്ടുകച്ചവടങ്ങൾ, ചില വ്യക്തിപരമായ താല്പര്യങ്ങളുടെ സമ്മേളനം, ഇതെല്ലാം ചേർന്നിട്ടുള്ളൊരു നേതൃനിര രൂപമെടുത്തു. ആ നേതൃനിരയിൽ പരസ്പരം വിശ്വാസമുള്ളവരോ ഒരാൾ നേതാവും മറ്റൊരാൾ അനുയായി പരസ്പരം കമ്മിറ്റഡോ ആയിരുന്നില്ല. അവർ അവരുടെ താല്പര്യങ്ങൾ സം സംരക്ഷിക്കാനുണ്ടായ താൽക്കാലിക കൂട്ടുകെട്ട് മാത്രമായിരുന്നു അത്. ആ കൂട്ടുകെട്ടിൽ ചെറിയൊരു പാളിച്ച വന്നപ്പോഴാണ് ഈ കാണുന്നതെല്ലാം ഉണ്ടായത്. അപ്പോൾ വി ഡി സതീശൻ ഇപ്പോൾ ഒരു ഭാഗത്തായി, ഷാഫി പറമ്പിൽ വേറൊരു ഭാഗത്തായി, ഷാഫിയും രാഹുലും ഒരുമിച്ച് നിൽക്കുമ്പോൾ സതീശൻ അപ്പുറത്തായി. അപ്പോൾ അങ്ങനെ ആ ഒരു കൂട്ടുകെട്ട് പൊളിഞ്ഞു. ഈ പാലക്കാട് നിലമ്പൂരിൽ ലോക്സഭാ ഇലക്ഷനിലൊക്കെ കണ്ട ആ കൂട്ടുകെട്ട് പൊളിയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂട്ടുകെട്ടുണ്ടാക്കിയത് പാർട്ടി പ്രത്യേക ശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടോ പാർട്ടിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരേണ്ട ഭാഗമായിട്ടല്ല, ഇവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ ഈ പാർട്ടിയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കൂട്ടുകെട്ടായിരുന്നു അത്. അത് പൊളിഞ്ഞതോടെ തന്നെ ഈ അതിലൊരു വിള്ളൽ വന്നതോടെ തന്നെ ഏറെക്കുറെ ഇവർ വിഭിന്ന ഭാഗങ്ങളിലേക്ക് പോവുകയും വി ഡി സതീശൻ ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ എതിരായി മാറുകയും ചെയ്തു. അങ്ങനെ ഒരു ആ ഒരു കൂട്ടുകെട്ട് പൊളിഞ്ഞതിൻ്റെ ഒരു ഒരു അനുരണനം എന്നൊക്കെ പറയുന്ന അതാണ് ഇപ്പോൾ പാർട്ടി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണ്ട എന്ന് ഷാഫി പറമ്പിൽ തീരുമാനിച്ചാൽ രാജി കൊടുക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഒരു പക്ഷേ പക്ഷേ ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ രാജിവെച്ചേ മതിയാകൂ. പക്ഷെ അത് ഈ പറയുന്ന മാങ്കൂട്ടത്തിൽ രാജിവെച്ചില്ല എങ്കിൽ കോൺഗ്രസിൻ്റെ മുഖം കൂടുതൽ വികൃതമാകുന്നു മാത്രമല്ല അടുത്ത നിയമസഭയിൽ അവർക്ക് ഇരിക്കാൻ പോലും കഴിയില്ല മര്യാദയ്ക്ക് എന്നുള്ളത്. അത് രാജിവെപ്പിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഹൈക്കമാൻഡ് ഇടപെട്ടോ നേതാക്കൾ ഇടപെട്ടോ രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെപ്പിച്ചില്ല എങ്കിൽ കോൺഗ്രസിന് പിന്നെ അടുത്ത ഇലക്ഷനിലും ജനങ്ങളെ നേരിടാൻ കഴിയില്ല, ഭരണകക്ഷിയെ നേരിടാൻ കഴിയില്ല. ആകെ മൊത്തത്തിൽ കൈ കിട്ടിയ എന്താ പറയുക പായസത്തിൻ്റെ കപ്പ് ചുണടെടുത്തപ്പോൾ തട്ടിപ്പോയ പോലെ കയ്യിൽ കയ്യിൽ കിട്ടുമെന്ന് വിചാരിച്ച ഉറപ്പിച്ച വിജയം തട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് വന്നുചേർന്നിരിക്കുകയാണ്. അത് ഈ ഇപ്പോഴുള്ള നേതൃത്വത്തിൻ്റെ വീഴ്ച തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. കാരണം ഒന്നുകൂടെ ഞാൻ പറയാം, ഇത് ഇതിനെല്ലാത്തിനും അവസാന വാക്കാകേണ്ട ആളാണ് K P C president Sunny Joseph. ആ മനുഷ്യന് ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൈകളും കെട്ടപ്പെട്ടിരിക്കുകയാണ്, വായു മൂടപ്പെട്ടിരിക്കുകയാണ്. കാരണം കെ പി സി പ്രസിഡന്റ് എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്കാണ്. എന്താണോ അദ്ദേഹം പറയുന്നത് അതിനെ അതിൻ്റെ മുകളിൽ ഹൈക്കമാൻഡ് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് വലിയ പവർഫുൾ പോസ്റ്റാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ ഷാഫിയും സതീശനൊക്കെ തീരുമാനിക്കുന്നതിനനുസരിച്ച് ആടാൻ നിൽക്കുന്ന ഒരു കളിപ്പാവയായിട്ട് ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പുതിയ നേതൃമാറ്റം എന്ന് പറയുന്നത് അബ്സല്യൂട്ട് പരാജയമായിപ്പോയി.
Sunny Joseph president, V D Satheesan C L P ലീഡറും തമ്മിലുള്ള ആ ഒരു നേതൃമാറ്റം വന്നല്ലോ, പുതിയ നേതൃത്വം വന്നല്ലോ, അത് സമ്പൂർണ്ണ പരാജയമായി എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ ഈ ഒരു വിഷയങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടിയിലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളെ എങ്ങനെയാണ് ഉണ്ടാക്കുക? ഇപ്പോൾ രമേശ് ചെന്നിത്തലയൊക്കെ രാഹുൽ വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുക്കുകയും ഇപ്പോൾ എ ഐ സി സിനെ അത് അറിയിക്കുകയും എ ഐ സി സിനോട് ഓരോ നിമിഷം രാഹുൽ പ്രസിഡന്റായി തുടരുന്നത് അത്രയും നമ്മുടെ പാർട്ടീനെ ബാധിക്കുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ആ
അപ്പോൾ ഈ ഒരു പുതിയ ഗ്രൂപ്പിനെ പറ്റിയിട്ടുള്ള സമവാക്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
അല്ല, ഇനി പുതിയ ഗ്രൂപ്പ് ഉണ്ടാവില്ല. നിലവിൽ ഒരു ഗ്രൂപ്പ് ഉദയം ചെയ്ത് വരികയായിരുന്നു വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ. ആ ഗ്രൂപ്പ് പെട്ടെന്ന് തകർന്നു. കാരണം നമ്മളതൊരു ഉള്ളു പൊള്ളയായ ഗ്രൂപ്പായിരുന്നു, അടിവേരുകൾക്ക് ബലമില്ലാത്ത ഗ്രൂപ്പായിരുന്നു. കാരണം താൽക്കാലിക, ഞാൻ നേരത്തെ പറഞ്ഞ വെസ്റ്റഡ് ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് ഭരണം പിടിക്കാനുള്ള ഒരു താൽക്കാലിക ആവേശത്തിൻ്റെ പുറത്ത് കെട്ടിപ്പടുത്ത ഒരു ഗ്രൂപ്പ് മാത്രമായിരുന്നു അത്. അത് പെട്ടെന്ന് പൊളിഞ്ഞു പോയി. പക്ഷെ അത് അതാണ് പുതിയ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൻ്റെ ഒരു അടിവേരുകൾ ദുർബലമാണെന്ന് കണ്ടത് പൊളിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ ഈ രമേശ് ചെന്നിത്തലയായാലും കെ സി വേണുവായാലും മറ്റു നേതാക്കളായാലും അവരെല്ലാം നേരത്തെ എസ്റ്റാബ്ലിഷ് ആയ രാഷ്ട്രീയക്കാരാണ്. പക്ഷെ അവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നെ കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ആൾക്കാരായിരുന്നു. അവരെയൊക്കെ മാറ്റി നിർത്തിയോട് തന്നെ ഈ ഗ്രൂപ്പ്, ഈ പുതിയ സതീശൻ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ഇത് ടേക്ക് ഓവർ ചെയ്തതോടെ തന്നെ ഇത് ഈ പറഞ്ഞ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരം ആൾക്കാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോടി ചെയ്യാൻ തുടങ്ങിയതുകൂടി തന്നെ ഇവർ മാറി, ഈ പഴയ ആളുകളെല്ലാം പതിയെ മാറി. അങ്ങനെ വന്നപ്പോൾ ഉണ്ടായ പ്രശ്നമായിരുന്നു യഥാർത്ഥത്തിൽ ഇത്. കാരണം വെച്ചാൽ എക്സ്പീരിയൻസ് ഇൻഎക്സ്പീരിയൻസ് ഹാൻഡ്സാണ് ഇവരെല്ലാവരും. അനുഭവ സമ്പത്തുള്ള ആൾക്ക് മാത്രമേ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി നീ ഇപ്പോൾ തൽക്കാലം രാജിവെച്ച് മാറി നിൽക്ക്, ഇവിടെ തിരിച്ചറിയുന്നതിൻ്റെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് പറഞ്ഞ് ഇവനെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന പക്വതയുള്ള നേതൃത്വം ഇല്ലാതെ പോയി. പക്വതയുള്ള നേതൃത്വം ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് കണ്ടത്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ രാജിവെപ്പിക്കാൻ, ഒരു ജൂനിയർ എം എൽ എ രാജിവെപ്പിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ, ഇവനെ കൊണ്ട് ഇവനെ മനസ്സിലാക്കിച്ച് കൊടുക്കാൻ കഴിവുള്ള ഒരാൾ പോലും ആ നേതൃത്വത്തിൽ ഇപ്പം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ പതേ ഇനിയിപ്പോൾ ഒരു ഗുണമുണ്ടാവും. പഴയ നേതൃത്വം ഒരിക്കൽ കുറേ കൂടെ അവർ ഒബ്സർവ് ചെയ്യും കാര്യങ്ങൾ, കുറേ കൂടെ അവരെ സർവീലിയൻസിൽ ഇവരെ വയ്ക്കും, അവർ കുറേ കൂടെ ഇടപെടലുകൾ നടത്തും. ഇപ്പോൾ വി എം സുധീരനായാലും രമേശ് ചെന്നിത്തലയായാലും അവരൊക്കെ കുറച്ചുകൂടി ഇൻ്റർവ്യൂ ചെയ്യും പാർട്ടി അഫയേഴ്സിൽ. നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്യില്ലായിരുന്നു. കാരണം സതീശൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്ത് സണ്ണി ജോസഫും സതീശനും നോക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്ത് അവർ മാറി നിൽക്കുന്ന ആ മാറി നിൽക്കലിന് ഉണ്ടാവില്ല. അവർ കൃത്യമായിട്ട് ഇടപെട്ടും, പ്രത്യേകിച്ച് നിയമസഭ ഇലക്ഷൻ വരാൻ പോലെ കൃത്യമായ ഇടപെടലുകൾ ഈ പഴയ സീനിയർ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവും. പുതിയ ആളുകളെ കൈ വെറുതെ കട്ടയച്ചു വിടാൻ ഇനി അവർ സമ്മതിക്കില്ല. കാരണം ഇനി ഈ ചെറുപ്പക്കാരെല്ലാം ചെയ്യട്ടെ എന്നുള്ള ഒരു സംഭവത്തിലേക്ക് കട്ടയച്ചു വിട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇനി അതുണ്ടാവില്ല. സീനിയർ നേതാക്കൾ ഇടപെട്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്യും. അക്കാര്യത്തിൽ സംശയം വേണ്ട.
അധികം വൈകാതെ നിയമസഭാ സമ്മേളനം നടക്കാൻ പോവുകയാണ്, രണ്ടാഴ്ചയ്ക്ക് ശേഷം അത് ഉണ്ടാവും. അപ്പോൾ അത് വരുന്നതിന് മുന്നേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ള രീതിയിലായിരിക്കണം ഇപ്പോൾ വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ള പ്രസ്താവനയൊക്കെ വന്നത്. അതായത് മറ്റു പാർട്ടികളെ പോലെയല്ല, കോൺഗ്രസ് ആണ് മെച്ചെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റെടുക്കണതിൽ അവർക്കുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ സി പി എം ആണെങ്കിലും ബി ജെ പി ഒക്കെ ആണെങ്കിലും ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെടുമ്പോഴും ഇത് ഈ കോൺഗ്രസ് ഇപ്പോൾ തിരിച്ച് ചോദിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിലും ഇതുപോലെ ആരോപണ വിധേയരായിട്ടുള്ളതും അത് എഫ് ഐ ആറും ചാർജ് ഷീറ്റും ഒക്കെ ചാർജ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് ഒരു ഒരു ഡിലമയില്ലേ ആക്ച്വലി രാഹുലിൻ്റെ ഒരു രാജി ആവശ്യപ്പെടാൻ ഒരു ഡിലമ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ. കാരണം അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചും ചോദ്യം. ഇവരിത് എങ്ങനെയായിരിക്കും ഇതിനെ ഹാൻഡിൽ ചെയ്യുക, എങ്ങനെയായിരിക്കും നേരിടുക? പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ ഇരിക്കുമ്പോൾ ഇപ്പോൾ സർക്കാരിനെ ആക്രമിക്കാൻ കിട്ടുന്ന പല സാധ്യതയും ഇവർക്ക് തിരിച്ച് കിട്ടാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഒരു അനിവാര്യതയായി മാറുന്നില്ല എന്നുള്ളതും കൂടെയാണ്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് രാജി അനിവാര്യതയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നിയമസഭയിൽ ഇരിക്കുമ്പോൾ ഈ കോൺഗ്രസ് എപ്പോഴും നേരത്തെ കടന്നാക്രമണമായിരുന്നു കോൺഗ്രസിൻ്റെ, യു ഡി എഫും കോൺഗ്രസും ഇവരെ കടന്നാക്രമിക്കുമായിരുന്നു. ഇനി പ്രതിരോധത്തിലേക്ക് വരും ഈ രാ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇരുന്നാൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ മാത്രമേ ഭരണകക്ഷിയെ ആക്രമിക്കാൻ അവിടെ യു ഡി എഫിന് കഴിയുള്ളൂ നിയമസഭയിൽ. ഇക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അതല്ലെങ്കിൽ ഇവർ നിരന്തരം പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കും. കാരണം ഇനി മുകേഷ് രാജിവെച്ചോ അല്ലെങ്കിൽ മറ്റാൾ രാജിവെച്ചോ ചോദിക്കണമെങ്കിൽ രാഹുലോട് ഇരിക്കാൻ പാടില്ല. അപ്പോൾ ആ പ്രതിപക്ഷ ആക്രമണത്തിൻ്റെ ശക്തി കുറയാൻ, അതിൻ്റെ മുനയൊടിയാൻ ഈ രാഹുൽ രാജിവെക്കാതിരിക്കുന്നത് സഹായകമാകും. അതിൻ്റെ മുനയെ പ്രതിപക്ഷത്തിന് നേരെയുള്ള ആക്രമണത്തിൻ്റെ മുന വർദ്ധിക്കണമെങ്കിൽ രാഹുൽ അവിടെ ഉണ്ടാകാൻ പാടില്ല. രാഹുൽ ഉള്ള കാലത്തോളം സി യു ഡി എഫും കോൺഗ്രസും പ്രതിരോധത്തിലായിരിക്കും. അത് വി ഡി സതീശന് നന്നായിട്ട് അറിയാം. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം രാജിവെക്കണം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ രാജിവെക്കുക എനിക്കെന്നോളം മറ്റെന്തെങ്കിലും ഭീഷണിയൊക്കെ ഇതിൻ്റെ പുറകെ ഉണ്ടാവും. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിനെ പോലും ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇവന്മാർ എത്തിയിട്ടുണ്ടാവും. അങ്ങനെയാണ് കോൺഗ്രസിലെ ഈ ബോണ്ടിങ്സുകളും ഈ ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. പക്ഷേ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിൽ ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ആക്രമണത്തിൽ നിന്നിട്ട് കാര്യമില്ല, തകർന്നടിയും സി പി എമ്മിന് മുമ്പിൽ പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് എലക്ഷൻ ഈ നിയമസഭ കൂടുന്നതിന് മുമ്പ് എന്ത് വന്നാലും രാഹുലിനെ മാറ്റിയില്ലെങ്കിൽ പിന്നെ നിയമസഭയിൽ നിശബ്ദരായിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. സി പി എമ്മിന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു റോഡ് മാപ്പ് ഉണ്ടല്ലോ, അടുത്ത പ്രാവശ്യം വീണ്ടും ഭരണത്തിൽ വരാവുന്ന റോഡ് മാപ്പിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് കിട്ടാവുന്ന ആയുധങ്ങളെല്ലാം അവർ ഉപയോഗിക്കും. കാരണം അവർക്ക് അവർ പൊളിറ്റിക്കലാണ് കൃത്യമായിട്ട്. സി പി എം എല്ലാ കാലവും തൊണ്ണൂറ്റിയാറിലെ ഇലക്ഷൻ മുതൽ ഞാൻ കൃത്യമായിട്ട് കാണുന്നതാണ്. തൊണ്ണൂറ്റിയാറിലെ ഇലക്ഷൻ എന്ന് വെച്ചാൽ അന്ന് ഏറ്റവും വലിയ സംഭവം സൂര്യനെല്ലി പെൺവാണിഭ കേസായിരുന്നു. അന്ന് പി ജെ കുര്യൻ്റെ വെറുതെ പേര് അദ്ദേഹത്തിന് വലിച്ചഴിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേര് സി പി എം മുഴുവൻ എല്ലാ ജില്ലകളിലും ഇത് തന്നെയായിരുന്നു പ്രചരണം. എല്ലാവർക്കും അറിയാമായിരുന്നു കുര്യനെ അതിനകത്ത് ഇല്ല എന്നുള്ളത്. അയാൾ അയാൾ ഇൻവോൾവ് അല്ലായിരുന്നു യഥാർത്ഥത്തിൽ അയാൾ. പക്ഷേ നീ അപ്പോൾ അന്ന് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളോ മാധ്യമങ്ങളോ ഒന്നുമില്ല. നമുക്കൊരു ഒരു കാര്യം പറയാൻ പോലും അല്ലെങ്കിൽ പത്രത്തിൽ വന്ന വാർത്തയ്ക്കപ്പുറം ഒന്നും വിശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല മനുഷ്യർ. അപ്പോൾ നിരന്തരമായിട്ട് ഇങ്ങനെ സി പി എം എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെ ഈ ഈ ഖദർധാരികളായ കോൺഗ്രസ്സുകാരാണ് ഈ പതിയെ പാമ്പും കുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിച്ചില്ലാതാക്കുന്ന പറഞ്ഞ പ്രചരണം പ്രചരണം തകർക്കാൻ എ കെ ആന്റണിക്ക് പോലും കഴിഞ്ഞില്ല. അപ്പോൾ സി പി എം കൃത്യമായ രാഷ്ട്രീയ പ്രചരണം നടത്തി ഇത് വെച്ച് ആർക്കും സംശയം വേണ്ട. കാരണം അതിനുള്ള സിസ്റ്റം അവർക്കുണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള ആളുകൾ അവർക്കുണ്ട്. അപ്പോൾ അതിനെ പലപ്പോഴും കോൺഗ്രസ് തടയുന്നത് വെച്ചാൽ കോൺഗ്രസിന് ഈ ജനകീയമായ മുഖം കൊണ്ടാണ്. ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നൊരു മുഖങ്ങളാണ് കോൺഗ്രസ്സിൽ എപ്പോഴും ഉണ്ട്. ആന്റണിയായാലും കരുണാകരനായാലും ഉമ്മൻചാണ്ടി ആയാലും എല്ലാം ഒക്കെ. അപ്പോൾ അത് അതിലൊരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ജനങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാൻ പറ്റിയ മുഖമായിരുന്നു. അപ്പോൾ ആ മുഖത്ത് തന്നെ ചെടി കളി എന്താ പറയുക ചെളിവാരി വീണപ്പോഴത്തേക്കും പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ അതുകൊണ്ട് രാഹുലിനെ രാജിവെപ്പിക്കുന്നതാണ് രാഹുലിന് നല്ലത്, പാർട്ടിക്ക് നല്ലത്. അതല്ലെങ്കിൽ ഒരു ഒരു വടിയും കൂടെ സി പി എമ്മിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു, നമ്മൾ അടിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന പോലെ ആയി, അത്രയേ ഉള്ളൂ.